അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കരുണയും രക്ഷയും നമ്മോടൊപ്പം സദാ വർഷിക്കുമാറാവട്ടെ. നമ്മളുടെ പ്രാർത്ഥന, ആത്മാർത്ഥമായ പ്രാർത്ഥന ചെയ്യാൻ നമുക്ക് അള്ളാഹു മനസാന്നിധ്യവും തരട്ടെ. അതേപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ. നന്മ തിരഞ്ഞെടുക്കുവാനും തിന്മ വേർതിരിക്കുവാനുമുള്ള തൻ്റോടം നമുക്ക് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കൽ രോഗം ബാധിച്ചു. നബി വിഷമത്തിലായി, വല്ലാത്ത വിഷമത്തിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നുകൊണ്ട് നബിയെ അറിയിച്ചു, നബിക്ക് തങ്ങൾക്ക് നബിയെ തങ്ങൾക്ക് ഒരു ജൂതൻ ബിഹിർ ദർവാൻ എന്ന കിണറ്റിൽ ഒരു സിഹിർ മാരണം ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന്, സിഹിർ ചെയ്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങേക്ക് ഇത് വന്നത്, ഈ അസുഖം വന്നത് എന്ന്. പനിയായിരുന്നു ബാധിച്ചിരുന്നത്. വല്ലാതെ അവശനില, വിഷമത്തിലായി, ശരീരം ആസകലം വേദനയും മറ്റുമായിട്ട് വല്ലാത്ത ക്ഷീണം ബാധിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. നാൽപ്പത് ദിവസത്തോളം നബി അത് സഹിച്ചു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷീണിതനായി കഴിഞ്ഞുകൂടുകയായിരുന്നു. ജൂതമാന്ത്രികൻ നടത്തിയ ക്ഷുദ്രപ്രവർത്തനത്തെക്കുറിച്ച് ജിബ്രീൽ അലൈഹി സ്വലാം നബിയെ അറിയി അറിയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി കറമല്ലാഹു വജ്ഹഹു തങ്ങളോട്, അതുപോലെ അമ്മാർ ബിൻ യാസിർ എന്നിവരെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കിണറ്റിലൊന്ന് പോയി നോക്കുവാൻ പറഞ്ഞു. പ്രസ്തുത കിണറ്റിൽ ജിബ്രീൽ അലൈഹി സ്വലാം അറിയിച്ചല്ലോ, ബിഹിർ ദർവാൻ കിണറ്റിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിലൊന്ന് പോയി നോക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് കൽപ്പിച്ചു. അങ്ങനെ അവർ ആ കിണറ്റിൽ ചെന്ന് നോക്കുകയാണ്. കിണറ്റിൽ ചെന്ന് നോക്കിയപ്പോൾ അതൊരാളൊഴിഞ്ഞ കിണറായിരുന്നു. ഈ സിഹിർ ചെയ്യുക എന്ന് പറയുമ്പോഴേ, സിഹിർ ചെയ്യുന്നതിനിക്ക് പല രൂപങ്ങളുമുണ്ട്, പലവിധ രൂപങ്ങളും. സിഹിർ എല്ലാവരും അങ്ങനെ ചെയ്യൂല. നമ്മുടെ ഈ കാലഘട്ടത്തിൽ സിഹിർ ചെയ്യാനുള്ള പൈസ എത്രയെന്നറിയോ? ഒരു ലക്ഷം, രണ്ട് ലക്ഷം, പത്ത് ലക്ഷം വരെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ വലിയ അവ അത്രയൊക്കെ കൊടുക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ചിന്തിക്കാനൊന്നുമില്ല. വലിയ ഒരു ധനാഢ്യൻ അല്ല, വലിയ ഒരാൾ മറ്റുള്ള ഒരു ധനാഢ്യൻ്റെ ധനം പിടിച്ചെടുക്കുവാൻ വേണ്ടി അവനെ സിഹിർ ചെയ്ത് അവശനാക്കുക എന്ന് വിചാരിച്ചാൽ ഇവനിക്ക് എത്രയോ ലാഭം കിട്ടും. അപ്പം അതുകൊണ്ട് അവനത് ചെയ്യും, ചെയ്യാൻ മുതിരും. അങ്ങനെ തന്നെ. പിന്നെ ശത്രുത എന്ന് പറഞ്ഞാൽ ചില്ലറയല്ലല്ലോ, അതിന് കണ്ണും മൂക്കൊന്നുമില്ല. അപ്പം അത് വിജയിക്കണം എന്നുണ്ടെങ്കിൽ പരമാവധി ചെയ്യേണ്ടി വരും. എന്നാൽ മറ്റൊരു കാര്യം മനസ്സിലാക്കുക, സാധാരണക്കാരായ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സിഹ്റ് ചെയ്യൂല. അതിനുള്ള ഒന്നാമത്തെ കാരണം സാമ്പത്തിക പ്രശ്നമാണ്. സാമ്പത്തികമായിട്ട് ആരും ഒരു ലക്ഷം ഉറുപ്പ്യയും പതിനായിരം ഉറുപ്പ്യൊന്നും കൊടുത്തിട്ട് പതിനായിരമൊക്കെ കൊടുക്കും ഈ കാരം. പക്ഷേ ഇവിടെ നിന്ന് സിഹ്റ് ചെയ്യുന്ന ആൾ ഇന്നിവിടെ സിഹ്റന്മാരെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നവരുണ്ട്. അവരെന്ത് ചെയ്യുന്നറിയോ? ആ ഒരാൾ ചെന്നിട്ട് എനിക്ക് ഇന്ന ആളോട് ഇന്ന ആളൊന്ന് തളർത്തണം, അതിന് നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കും. നീ എന്ത് തരും? ഞാനൊരു പത്തോ ഇരുപതോ രൂപ അങ്ങോട്ട് തരാം, ഇരുപതിനായിരം രൂപ തരാം എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്യും. പക്ഷെ ആ ചെയ്യൽ ശരിയായ ചെയ്യൽ ചെയ്യൂല. ഒരു അറിയുന്ന മന്ത്രവാദി ഇയാൾക്കിപ്പോൾ ഒരു ഭ്രാന്തായിട്ട് വന്നിക്കാണ് ഇയാൾ. അപ്പോൾ പിന്നെ ഇയാൾക്ക് സിഹിർ അങ്ങോട്ട് ചെയ്യണം നമ്മൾ. ആ ഇരുപതിനായിരം ഉറുപ്പ്യ എൻ്റെ അടുത്തല്ലെങ്കിൽ അയാൾ വേറെ അടുത്തെങ്കിലും കൊണ്ട് കൊടുക്കും. അല്ലെങ്കിൽ വല്ല പിന്നെ ശൈത്താനെ ഇതായി ശൈത്താനെ ആവാഹിച്ചിരിക്കുന്ന ആളുകളെ അടുക്ക് കൊണ്ട് കൊടുക്കും. എന്തിനാപ്പം അത് ആകാശം ഞാൻ തന്നെ വാങ്ങിച്ചു വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സിഹിർ ചെയ്യാമെന്ന് ഏറ്റുകൊണ്ട് ആ പൈസ വാങ്ങും. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? ഇതിലുള്ള തന്ത്രങ്ങളാണ് ഞാൻ പറയുന്നത്, ഈ ചികിത്സാരികളിലുള്ള തന്ത്രങ്ങളാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഒരു ചെറിയ മൂർത്തിയെ അയാളിലേക്കാണ്ട് അയച്ചു കൊടുക്കും. ഒരു മൂർത്തിയെ. ആ മൂർത്തിക്ക് അത് ചെറിയതായിരിക്കും. അപ്പോൾ അയാൾക്ക് ആ മൂർത്തി കയറി ഇയാൾ അയാളെ വീക്ഷിക്കുമ്പോൾ അയാൾക്ക് എന്തോ സുഖമില്ല എന്നൊക്കെ അറിയും, അറിയാൻ കഴിയും. അങ്ങനെ അയാൾ എന്ത് ചെയ്യും? അയാൾ മറ്റൊരു ചികിത്സാരിയുടെ അടുക്കൽ പോയി ആ മൂർത്തിനെ അങ്ങോട്ട് ഇറക്കും. ഈ മൂർത്തിനെ, അതായത് ഒരു ശൈത്താനാണ് മൂർത്തി എന്ന് പറയുന്ന ഒരു ശൈത്താനാണ് കേട്ടോ. ആ ശൈത്താനെ അയാൾ ഇറക്കി കൊടുക്കും. അയാൾക്ക് എന്തെങ്കിലും കാശൊക്കെ കുറച്ച് ചിലവാകും. അപ്പോൾ ഇയാൾക്ക് കിട്ടിയ ഇരുപതിനായിരം രൂപ ഇയാൾക്കും കിട്ടി, അയാളിൽ നിന്ന് മറ്റൊരാൾക്കും കിട്ടി പൈസ. ഇപ്പോൾ ഇവിടെ പൈസയാണ് രാജാവ്. പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടി. ഇവർക്ക് രണ്ടാൾക്കും ഒരു പണി കിട്ടി. അതിനുശേഷം പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇയാൾ പിന്നെയും അയാളൊന്ന് വീക്ഷിക്കുമ്പോൾ അയാൾക്കൊക്കെ മാറിയല്ലോ. വീണ്ടും ഈ ചികിത്സാരിയുടെ അടുക്കിലേക്ക് ഇയാൾ ചെല്ലുകയാണ്. നമ്മൾ അന്ന് പത്തിരുപതിനായിരം രൂപ ഒക്കെ ചിലവാക്കിയിട്ടാണ് അയാൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അയാളിപ്പോൾ അതാ സുഖം പ്രാപിച്ചു. അപ്പോൾ ഈ മന്ത്രവാദി ഒന്നും കൂടി ഇങ്ങനെ നോക്കിയിട്ട് പറയും, കണക്ക് ഒക്കെ നോക്കിയിട്ട് പറയും, അതേ അയാൾ മറ്റൊരു മന്ത്രവാദിയുടെ അടുക്കൽ പോയി ചികിത്സിച്ചു ഭേദമാക്കി എന്ന്. അപ്പോൾ ഇയാൾ ചോദിക്കും, അയാളങ്ങോട്ട് കൊല്ലാനുള്ള വല്ല വഴിയുണ്ടോന്ന്. വധിക്കാൻ ഉള്ള വഴി, വധിക്കാനുള്ളൊക്കെ ഉള്ള വഴിയുണ്ട്, അതിന് ഒരു പത്ത് രണ്ട് ലക്ഷം ഉറുപ്പ്യൊക്കെ ചിലവാകും എന്ന് പറയും. അപ്പോൾ എന്തിനാണ് ഈ മന്ത്രവാദി ഈ രണ്ട് ലക്ഷം ഉറുപ്പ്യ പറയുന്നത് എന്നറിയോ? മന്ത്രവാദിക്കുള്ള പൈസയുടെ ആഗ്രഹം കൊണ്ട് മാത്രമല്ല, ഇവൻ ഒഴിഞ്ഞു പോവാൻ വേണ്ടി. ഇങ്ങനത്തെ ഒരു പണി ചെയ്യാൻ വളരെ മടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവൻ ഒഴിഞ്ഞു പോവാൻ വേണ്ടി മന്ത്രവാദി പറയും എന്ത്?
രണ്ട് ലക്ഷം ഉറുപ്പ്യ, ഓ രണ്ട് ലക്ഷമോ, അങ്ങനെ പോനെ കൊല്ലണ്ട, അങ്ങനെ പോ ഓനെ കൊല്ലണ്ട എന്ന് പറഞ്ഞ് അയാൾ തിരിച്ചു പോകും. അഥവാ രണ്ട് ലക്ഷം കൊടുത്താൽ തന്നെ അതും ഇതേപോലെ എന്തെങ്കിലും ചെയ്യും. അല്ലെങ്കിലോ മന്ത്രവാദി എന്ത് ചെയ്യും? അല്ലെങ്കിൽ മന്ത്രവാദി ഇവനക്കന്നെ അങ്ങോട്ട് ചെയ്യും. ഇതാണ് മന്ത്രവാദികളുടെ അടുത്തുള്ള തന്ത്രം. മന്ത്രവാദികൾ തൻ്റെ ജീവൻ, അപ്പം നിങ്ങൾ പറയും ആ മന്ത്രവാദി ചെയ്തത് തെറ്റല്ല, അയാൾ ചതിയല്ല ചെയ്തത് എന്ന്. അല്ല, അയാൾ ചതിയല്ല ചെയ്തത്, ഇവനക്കിപ്പോൾ സിഹിർ ചെയ്യണമെന്നുള്ളൊരു ഭ്രാന്തിലാണ് ഇവൻ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ മന്ത്രവാദിക്ക് മന്ത്രവാദിയുടെ സ്വയരക്ഷണല്ല ആവശ്യം. സിഹിർ ചെയ്താൽ, അതായത് ഒരാളെ കൊല്ലാനുള്ള സിഹിർ ചെയ്താൽ, അല്ലെങ്കിൽ ഒരാളെ തളർത്താനുള്ള സിഹിർ ചെയ്താൽ താൻ അനുഭവിക്കേണ്ടി വരും, തനിക്ക് വിഷമമാകും, തൻ്റെ മക്കൾക്കൊക്കെ വളരെ നാശങ്ങൾ വരും എന്ന് മനസ്സിലാക്കി മന്ത്രവാദി ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും ജൂതനായാലും അത് ചെയ്യൂല. അങ്ങനെയാണ് കഴിയുന്നതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറും. പിന്നെ സിഹിറിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പം നമ്മുടെ സമയങ്ങളൊക്കെ വളരെയധികം അതിക്രമിക്കും. ആ കിണറ്റിൽ ഒരു രൂപത്തിലാണ് ചെയ്തിരുന്നത്, ഈ ജൂതന് ഒരു രൂപത്തിലാണ് ചെയ്തിരുന്നത്. പതിനൊന്ന് കെട്ടുകൾ ഇട്ടിട്ടാണ് ചെയ്തിരുന്നത്. രൂപം എന്ന് പറഞ്ഞാൽ മനുഷ്യരൂപം, മനുഷ്യരൂപത്തിലാണ് കൂടുതലും ചെയ്യലേ, മനുഷ്യരൂപത്തിൽ ചെയ്യുക. അതിന് കെട്ടുകളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പിന്നെ പുക്കൾ തുറന്ന്, പുക്കളൊക്കെ ഉണ്ട്, ആ പുക്കളൊക്കെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു തകിടൊക്കെ വെച്ചിട്ടാണ് ചെയ്യൽ. പതിനൊന്ന് കെട്ടുകളിട്ട ഒരു മന്ത്രവാദമായിരുന്നു ചെയ്തിരുന്നത്. അതായത് നബിക്ക് എണീക്കാനും ജനങ്ങളോട് സംസാരിക്കാനും കഴിയാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു മന്ത്രവാദം അവൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് ആ കിണറ്റിലെ വെള്ളം തന്നെ ചെമ്പിച്ചു പോയിരുന്നു എന്നാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ചെമ്പ കളറായിരുന്നു ആ കിണറ്റിലെ വെള്ളത്തിൻ്റെ കളറ് പോലും മാറിപ്പോയിരുന്നു എന്ന് ഈ സിഹിറിൻ്റെ കടുപ്പം കൊണ്ട്. അപ്പോൾ ഇവൻ്റെ മന്ത്രത്തിൻ്റെ കടുപ്പമായിരുന്നു, ചെയ് അവൻ ചെയ്ത മന്ത്രത്തിൻ്റെ കടുപ്പമായിരുന്നു. അപ്പോൾ ഈ മന്ത്രവാദങ്ങൾ എവിടെ നിന്ന് വന്നു? ഇപ്പം നമ്മളൊക്കെ ഖുർആനിക വചനം കൊണ്ടുള്ള മന്ത്രവാദിക്കുന്നത്, മന്ത്രങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചേക്കാം. പിന്നെ അല്ലെങ്കിൽ മറ്റേ ഹിന്ദുക്കൾ, മറ്റുള്ള മുസ്ലിങ്ങൾ ചെയ്യുന്നത് അവർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണെന്ന്. ഇതൊക്കെ ഗ്രന്ഥങ്ങളിൽ മന്ത്രങ്ങൾ, ഒരേ മന്ത്രങ്ങൾ തന്നെ പല ഭാഷകളിലായിട്ട് വന്നിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ സത്യം. അങ്ങനെ ആ രൂപം അവരെന്ത് ചെയ്തു? പുറത്തെടുത്തു. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അള്ളാഹു തആല പതിനൊന്ന് ആയത്തുകൾ ഇറക്കിയത്. ഒന്ന് ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖും റബ്ബിൻ നാസും രണ്ട് സൂറത്തുകൾ ഇറക്കിയത്. അത് ഓതിയപ്പോൾ നബി സല്ലല്ലാഹു ആ പതിനൊന്ന് കെട്ടുകളും അഴിഞ്ഞുപോയി എന്നാണ് പറയുന്നത്. ആ പതിനൊന്നുകൾ കെട്ടുകളും അഴിഞ്ഞുപോയി. അത് പതിനൊന്ന് പ്രാവശ്യം ഓതിയപ്പോൾ. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം സഹിച്ചിട്ട് പതിനൊന്ന് ദിവസം അല്ല പതിനൊന്ന് സൂറത്ത് പതിനൊന്ന് പതിനൊന്ന് ആയത്തുകളെ കൊണ്ട് ആ അസുഖം അങ്ങോട്ട് മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അപ്പോൾ നോക്കണം, അത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും റബ്ബിൻ നാസുമായിരുന്നു ആ സൂറത്ത്. സൂറത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. നബിയെ തങ്ങൾ പറയുക, മനുഷ്യരുടെ രക്ഷകർത്താവും രാജാവും ആരാധ്യനുമായവനോട് ജനമനസ്സുകളിൽ ദുർബോധനം നടത്തി മറഞ്ഞ് കളയുന്ന മനുഷ്യ ജിന്നുകളിൽപ്പെട്ട, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ദുർബോധകരുടെ തിന്മകളിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു എന്ന്. ഞാൻ കാവൽ തേടുന്നു എന്ന് അള്ളാഹുവിനോട് കാവൽ തേടുക, അള്ളാഹുവിനോട് കാവൽ തേടാൻ പറയുക, ജനങ്ങളോട് പറയുക. അങ്ങനെയുള്ള ഷെറുമാരണങ്ങളിൽ നിന്ന് ചെയ്യുന്നവരിൽ നിന്നും രക്ഷ നേടാൻ പറയുക. അതുകൊണ്ടാണ് പറഞ്ഞത് ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ ചൊല്ലിയിട്ട് വേണം ഇറങ്ങാൻ എന്ന്. ഖുൽ അഊദു ബി റബ്ബിൻ നാസും കൂട്ടി ചൊല്ലുന്നത് വളരെ ഉത്തമകരമാണ്. ചെയ്തത് നീങ്ങിപ്പോവാനും ചെയ്യാൻ വരുന്നത് തടുക്കാനുമാണ്. ഈ സൂറത്ത് രണ്ടും കൂടി അങ്ങനെയാണ്. ഇനി ചെയ്താൽ ചെയ്യാൻ വരുന്നത് തടുക്കാനും ചെയ്തത് നീങ്ങിപ്പോവാനും. അപ്പോൾ സിഹിർ ഈ രൂപങ്ങളിൽ ചെയ്യാതെ പിന്നെ നമ്മുടെ ഈ ആ ഈ രൂപങ്ങളിൽ ചെയ്യാതെ തന്നെ ഇത് സംസാരിച്ച് വായ കൊണ്ട് ചൊല്ലിയിട്ട് ചെയ്യുന്ന സിഹിറുകളുണ്ട്, കണ്ണുകൊണ്ട് നോക്കിയിട്ട് വരുന്ന സിഹിറുകളുണ്ട്, നാവ് കൊണ്ട് പറഞ്ഞിട്ട് വരുന്നതുണ്ട്, കണ്ണുകൊണ്ട് നോക്കിയിട്ട് വരുന്നതുമുണ്ട്, കൽബ് കൊണ്ട് വിചാരിച്ചിട്ട് വരുന്നതുമുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സിഹിറുകളുണ്ട്. ഇതൊക്കെ ഓരോ മനുഷ്യ നേർക്ക് നേറുള്ള ശത്രുതയിൽ നിന്ന് വരുന്നതാണ്. ശത്രുതയില്ലാതെ തന്നെ ചില ദുഷ്ട മനസ്സുകൾ ഒരു നോട്ടം കൊണ്ട് തന്നെ വരുന്നതുണ്ട്. ആ ഒരു നോട്ടം കൊണ്ട് വരുന്നതിന് നാപ്പലം എന്ന് പറയും. അതും സിഹിറിൻ്റെ അളവിലാണ്. ആ നാപ്പലം നമുക്ക് തട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഖുൽ അഊദു ബി റബ്ബിൽ ഫലക്കും റബ്ബിന്നാസും ഓതിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എങ്കിൽ ഒരു ദുഷ്ടമനസ്സ് നമ്മളെ കാണുമ്പോൾ അവനക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ കഴിയുകയില്ല എന്നതാണ് അതിൻ്റെ പരമാർത്ഥം. അങ്ങനെ വരുമ്പോൾ നമുക്ക് തട്ടുകയില്ല. നമ്മൾ നടക്കുന്ന സമൂഹങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ അങ്ങനത്തെ ആളുകൾ ഉണ്ടാകും നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്, ജനങ്ങൾക്ക് ഇടയിൽ വെച്ച് പെണ്ണെ നീ കുട്ടിക്ക് മുല കൊടുക്കരുത് എന്ന്. ആളുകൾക്കിടയിൽ വെച്ച്, അതായത് പെണ്ണിന് തന്നെ പെണ്ണിൻ്റെ പിന്നെ സ്തനം കാണിച്ച് മുല കൊടുക്കാൻ പാടില്ല എന്ന്. എന്ന് വെച്ചാൽ മറ്റുള്ള പെണ്ണുങ്ങൾ കൂടിയ സ്ഥലത്തെ ഇങ്ങനെ അലസമായിട്ട് ചില പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ കുട്ടിയില്ലാത്തവളുണ്ടാകും, കുട്ടി സന്താനമില്ലാത്ത, സന്താനലബ്ധിക്ക് ഭാഗ്യമില്ലാത്തവളുണ്ടാകും. അവൾക്ക് ആ കുട്ടിയെ കാണുമ്പോൾ അല്ലെങ്കിൽ അവൾ ആ കുട്ടിക്ക് മുല കൊടുക്കുന്നത് കാണുമ്പോൾ അവളുടെ ദുർനോട്ടം അവളുടെ അവളിലേക്ക് പതിക്കും, ഇവളിലേക്ക് പതിക്കും. അപ്പോൾ ഇവൾക്കത് വളരെ ഒരു മാരണമായിട്ട് ബാധിക്കും. അപ്പോൾ ഇതിനൊക്കെ സിഹിർ എന്നാണ് പറയട്ടോ. അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അബ്ജദ് ജുമലുൽ കബീറിൻ്റെ കണക്ക് കൂട്ടുമ്പോൾ, ആര് കൂട്ടുമ്പോൾ? ചികിത്സാരി ജുമലുൽ കബീറിൻ്റെ കണക്ക് കൂട്ടുമ്പോൾ അയാൾക്ക് കിട്ടും മൂന്ന് ഒന്ന് മൂ ഒന്ന് മൂ രണ്ട് മൂന്ന് നാല്. നാല് കിട്ടിയാൽ സിഹിറാണ്. അപ്പോൾ നാല് ഇതിനൊക്കെ സി നാലാണ് കിട്ടുക. കണക്ക് കൂട്ടുമ്പോൾ ഇതിന് നാലാണ് കിട്ടുക. പിന്നെ ഇതിൽ കൂട്ടി കിഴിച്ചിട്ടാണ് അദ്ദേഹം ഇതിൻ്റെ കാരണങ്ങളും മറ്റും ഒക്കെ മനസ്സിലാക്കൽ. ഇത് നല്ല കണക്കറിയുന്ന ഒരാളാണെങ്കിൽ മാത്രം അത് കൂട്ടിക്കിഴിക്കും. അല്ലെങ്കിലോ കണക്കറിയാത്ത ഒരാളാണെങ്കിൽ ഈ നാലിൽ തന്നെ വെച്ചുകൊണ്ട് പറയും, ഓ സിഹിറാരോ ചെയ്തിട്ടുണ്ട്, നിനക്ക് ബാധിച്ചിട്ടുണ്ട്, അത് മാറ്റിയെടുക്കണം, അതിന് കുറേ ആവശ്യമുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ചിലപ്പോൾ ചെറുതായിരിക്കും. ചെറുതിനെ വലുതാക്കി കാണിച്ച് ചിലപ്പോൾ ചികിത്സാരികൾ നിങ്ങൾക്ക് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് റാഹത്താവൂല. അതുകൊണ്ട് ചികിത്സാരികൾ എന്ത് ചെയ്യണം? വലുതാക്കി കാണിക്കണം. ചികിത്സാരികൾ ഇവിടെ ഇതിന് ചികിത്സാരികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് നമ്മൾ ചികിത്സാരികളെ സമീപിക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതേപോലെ ഇബാദത്തുകൾ കൊണ്ട് നടക്കുന്ന ആളാവണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക? വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും റബ്ബിന്നാസും ഓതുക. പിന്നെ കഴിയുന്നതും ഈ നാൽപ്പത് ദിവസം നബി എന്തായി ഈ വേദന അനുഭവിച്ചില്ലേ? നാൽപ്പത്തൊന്ന് ദിവസമാണ് നിങ്ങൾ ഈ ഒരു കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു വിഷമം ഉണ്ടായി എങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ഇത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഇങ്ങനെയൊക്കെയാണ് ഇത് മന്ത്രിക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു ദിവസം മന്ത്രിക്കുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ തന്നെ ഊതിയിട്ട്, നിങ്ങളെ വെള്ളത്തിൽ ഊതിയിട്ട് നിങ്ങൾ കുളിക്കുക. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം, ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഇത് വെള്ളത്തിൽ ഊതിയിട്ട് ഊതിയിട്ട് കുടിക്കുക, കുളിക്കുക. കുളിക്കുന്ന വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഊതി ഊതുക. എന്നിട്ട് അത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒഴിക്കുക. എന്നിട്ട് നിങ്ങളെ കുളി കഴിഞ്ഞതിന് ശേഷം ആ ബക്കറ്റും വെള്ളം നേരെ തലയിൽ കൂടെ മേത്ത് കൂടെ ഒഴിക്കുക. മേത്ത് കൂടെ ഒഴിക്കുമ്പോൾ നിങ്ങളെ ത്വക്കിലും മറ്റൊക്കെ ആവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, വെള്ളം ആവണം. അല്ലെങ്കിൽ കാരണം അവിടെയൊക്കെ നമ്മൾ കൈകൊണ്ടാണ് പൊന്തിക്കുന്നത്, അപ്പോൾ ചിലപ്പോൾ അവിടെ ആവാതെ വരും വെള്ളം. അപ്പോൾ എല്ലായിടത്തേക്കും വെള്ളം എത്തണം. ഇങ്ങനെ കുളിക്കുക. ഇത് സിഹിറിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ളതാണ്. മനഃപൂർവ്വം ചെയ്ത സിഹിറല്ല കേട്ടോ. നേരത്തെ പറഞ്ഞ രൂപത്തിൽ ചെയ്ത സിഹിറിന് അതിന് ചികിത്സ വേറെയാണ്. അതവർ അത് ചികിത്സാരികൾ കൽപ്പിക്കുന്ന ചികിത്സയാണ്. രൂപങ്ങളിൽ ചെയ്യാതെ കണ്ണുകളിലൂടെയും കൽബുകളിലൂടെയും നോട്ടങ്ങളിലൂടെയും സംസാരങ്ങളിലൂടെയും വന്നു ചേർന്ന വന്ന് ഉപദ്രവമായി മാറിയ സിഹിറുകൾ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സയാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് തിരിച്ചറിവ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ചികിത്സക്ക് വളരെ നല്ല ചികിത്സാരിയായ ഒരാളുണ്ട് നമ്മുടെ ഈ കൂരട എന്ന് പറയുന്ന സ്ഥലത്ത്.
തവനൂർ റോഡ് കൂരട, അവിടെ ഒരു പൂക്കോയത്തങ്ങൾ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം പാരമ്പര്യ ചികിത്സാരിയാണ്. ബോർഡൊന്നും വെച്ചിട്ടില്ല. അവിടെ ചെന്ന് തങ്ങളുടെ വീട് ഏതാ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. പള്ളിയുടെ മുന്നിൽ വീട്. ബോർഡൊന്നും വെച്ച് ചികിത്സയ്ക്ക് ഇരിക്കുന്ന ആളല്ല. പക്ഷെ നല്ല നിപുണനാണ്, നല്ല കഴിവുള്ള ആളാണ്. ചെയ്യാൻ ഏറ്റെടുത്തത് ഭംഗിയായിട്ട് ചെയ്യുന്ന ആളാണ്. പൈസ പറയൂല, ഇത്ര പൈസ വേണമെന്നൊന്നും പറയൂല, അങ്ങനത്തെ ഒരാളാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സമീപിക്കണമെങ്കിൽ സമീപിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.